ഹലോ ഡിയേഴ്സ്, അങ്ങനെ ദാ വീണ്ടും ഒരു ട്രാവൽ വ്ളോഗുമായിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ പോണ സ്ഥലം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മളെ തറവാടെന്നൊക്കെ നമ്മൾ പറയില്ലേ, എല്ലാ വർഷവും നമ്മൾ പോണൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിന് മുന്നേ ഈ ഒരു സ്ഥലത്തിൻ്റെ വ്ളോഗുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. Put-in Bay എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐലൻഡിലേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ എല്ലാ സമ്മറിലും നമ്മൾ മുടങ്ങാതെ പോണൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ വർഷം ശരിക്കും പറഞ്ഞാൽ പോണില്ല എന്ന് വിചാരിച്ചതാണ്. പക്ഷേ എന്തോ സമ്മറായപ്പം വീണ്ടും അവിടെ പോകണം എന്ന് തോന്നിയുകൊണ്ട് അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ബുക്ക് ചെയ്തിട്ട് പോകുന്നതാണ്. അപ്പോൾ നോർമലി നമുക്കിവിടെ പോകണം എന്നുണ്ടെങ്കിൽ ഒരു സിക്സ് മന്ത്സ് മുന്നേ ഒക്കെ ബുക്ക് ചെയ്താലാണ് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ക്യാമ്പ് സൈറ്റുകളൊക്കെ, അതായത് ലേക്ക് ഫ്രണ്ട് ആയിട്ടുള്ള ക്യാമ്പ് സൈറ്റുകളൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം എന്തോ ലക്കിന് ഒരൊറ്റ ക്യാമ്പ് സൈറ്റ് അവൈലബിൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമ്മളെ ക്യാമ്പ് സൈറ്റിൻ്റെ വിശേഷങ്ങളും നമ്മളൊരു ക്യാമ്പ് സൈറ്റിൻ്റെ ടൂറും ഒക്കെ കൂടിയിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഇനി എങ്ങനെയാണ് ടെൻറ്റ് സെറ്റപ്പ് ചെയ്യണമെന്നുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോകളിലായിട്ട് കാണാം. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. അപ്പോൾ നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അങ്ങനെ നമ്മൾ ദാ നമ്മുടെ ക്യാമ്പ് ഗ്രൗണ്ടിലെത്തി. നമ്മൾ സെയിം സ്പോട്ടാട്ടോ. ഇതിന് മുന്നേ ഉള്ള വ്ളോഗൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, സെയിം സ്പോട്ടിലാണ് നമ്മളിപ്പോഴും നിൽക്കുക. One thirty three, thirty four, thirty five. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ക്യാമ്പ് സ്പോട്ട് വരാം, വൺ തേർട്ടി ത്രീ. ഇവിടെ ഇങ്ങനെ കാർവ് ചെയ്തിട്ടുണ്ടായിരിക്കും ടേബിൾ. ഇന്ന് ഭയങ്കര റഫാട്ടോ ലേക്ക്.
അപ്പോൾ അതാ നമ്മളെ ക്യാമ്പിങ്ങിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ പിന്നെ ചെയ്യാം കേട്ടോ. ഇതിപ്പം നമ്മളെ ടേബിളാണ്, നൈറ്റ് സ്റ്റാൻഡ് ഉണ്ടല്ലോ അത്. ഇതെന്ന് പറയുന്നത് ഒരു പ്രിപ്പറേഷൻ സെറ്റാട്ടോ. ഇതിൽ ട്രേ ഉണ്ട്, കട്ടിംഗ് ബോർഡ് ഉണ്ട്, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഇത് നമ്മുടെ പ്രൊപ്പെയിൻ സ്റ്റൗവാണ്. ഇത് കനോപ്പി ആട്ടോ, അതായത് നമ്മൾ ടേബിളിൻ്റെ മേലേക്ക് ഇടുന്നതാണ്. പിന്നെ ഇതാണ് നമ്മുടെ ടെൻറ്റ്. പിന്നെ ഇതാ ക്യാമ്പിംഗ് ചെയർ, ഇത് വേറൊരു ടേബിളാട്ടോ. പിന്നെ നമ്മുടെ കൂളറ്. പിന്നെ ഇത് കുറച്ച് അത്യാവശ്യ സാധനങ്ങളാണ്. ഇത് നമ്മുടെ ബേസിനാണ്, പാത്രം കഴുകാനൊക്കെ ഉള്ളത്. പിന്നെ ഹാമൊക്കെ ഉണ്ട്, ഒരു മഗ്ഗുണ്ട്, സിപ്പ് ലോക്ക്, അങ്ങനത്തെ കുറച്ച് ബേസിക് ആയിട്ടുള്ള സാധനങ്ങൾ, കിച്ചൺ ടവല്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ, ലൈറ്റർ. പിന്നെ ഇത് ബെഡ്ഷീറ്റും എന്താ പറയുക ബ്ലാങ്കറ്റും അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഇനി നമ്മളെ ഡ്രസ്സുണ്ട്, ഫുഡുണ്ട്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മെയിൻ സാധനം ഇതാണ് എയർ ബെഡ്. എയർ ബെഡ് എടുത്തിട്ടുണ്ട്.
അങ്ങനെ ആ സാധനങ്ങളൊക്കെ വണ്ടിയിൽ ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ക്യാമ്പിങ്ങിന് പോണതിലെ ഏറ്റവും വലിയ ടാസ്ക്കാണ് ഈ സാധനങ്ങളൊക്കെ കൂടി വണ്ടിയിൽ കൊള്ളിക്കുക എന്നുള്ളതും അവിടെ പോയിട്ട് ഈ ടെൻറ്റ് സെറ്റപ്പ് ചെയ്യുക എന്നൊക്കെ ഉള്ളത് ഒരു അത്യാവശ്യം നല്ല പണി തന്നെയാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഒരു ഒന്ന് രണ്ട് മണിക്കൂറിൻ്റെ പണി തന്നെയാണ് വണ്ടിയിൽ ലോഡ് ചെയ്യുക എന്നുള്ളതും അവിടെ പോയിട്ട് ഇതൊക്കെ അൺലോഡ് ചെയ്ത് ആ ടെൻറ്റൊക്കെ സെറ്റപ്പ് ചെയ്യുക എന്നുള്ളതും. അപ്പോൾ ഇതാ ഓൾമോസ്റ്റ് എല്ലാം ലോഡ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമുക്ക് ഫുഡ് എന്തൊക്കെയാണ് എടുത്തതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കൂളർ ബോക്സിലേക്ക് അത്യാവശ്യം ഞാൻ ചിക്കനും ഫിഷൊക്കെ മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഫ്രോസൺ മസാല ദോശ, കറികൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഹമ്മൂസ്, യോഗട്ട്, പിന്നെന്താണ് റെഡിമെയ്ഡ് സൂപ്പ്, അതൊക്കെ ആകുമ്പോൾ നമുക്ക് വെറുതെ ഒന്ന് ചൂടാക്കി എടുത്താലും മതി. പിന്നെ ബട്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഐസ് ട്രേയിലേക്ക്, ആ ഒരു കൂളർ ബോക്സിലേക്ക് ഐസ് ഇട്ട് കൊടുക്കും. എന്നിട്ടാണ് ഈ ഫുഡൊക്കെ വെക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ മേലേക്ക് ഐസ് ഇട്ട് കൊടുത്തിട്ടാണ് നമ്മളിത് തണുപ്പ് ഒരു മൂന്നാല് ദിവസം വരെയൊക്കെ, ഇടയ്ക്കൊന്ന് ഐസൊക്കെ മാറ്റി കൊടുത്താൽ വൺ വീക്ക് വരെയൊക്കെ ഈ ഫുഡുകൾ ചീത്തയാവാണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ബാഗ് അതിനോട് വെക്കുക ചെയ്തത്. സാധാരണ ഇതുപോലെ പൊളിച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുക്കും. അങ്ങനെ ആകുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇത് കുറച്ച് കഴിയുമ്പോഴേക്ക് ഇത് സ്റ്റക്കായിട്ട് നമുക്ക് സാധനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് ബാഗ് ഫുള്ളായിട്ട് വെക്കുമ്പോൾ എന്ന് വെച്ചാൽ ആ തണുപ്പ് അങ്ങനെ നിൽക്കുകയും ചെയ്യും, സാധനങ്ങളൊന്നും അധികം അതിൻ്റെ അകത്ത് സ്റ്റക്ക് ആവുകയില്ല. അപ്പോൾ ഇതാ കൂളർ ബോക്സൊക്കെ അങ്ങനെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇതുണ്ട്, ഇത് ആക്സും നൈഫും. ഇത് നമ്മുടെ മരം മുറിക്കണതാട്ടോ. ഇതിൻ്റെ ബ്ലേഡ് കണ്ടോ, വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇപ്പം നമുക്ക് ഫയർവുഡൊക്കെ വാങ്ങാൻ കിട്ടാത്ത ക്യാമ്പ് സൈറ്റിലൊക്കെ ആണെങ്കിൽ ഇത് നല്ല പ്രയോജനം കേട്ടോ. നമുക്ക് മരമൊക്കെ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം പാക്ക് ചെയ്ത് കണ്ടോ. ഇതാണ് നമ്മുടെ വണ്ടിയുടെ പോലെ എല്ലാ സാധനങ്ങളും വെച്ചു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ടെൻറ്റിൻ്റെ ടെൻറ്റ് ടൂറാട്ടോ ഇത്. ഓക്കെ, ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ ദാ ഇത് നമ്മുടെ നൈറ്റ് സ്റ്റാൻഡാണ്. നമുക്ക് ഫോണും അത്യാവശ്യം വെള്ളമൊക്കെ വെക്കാൻ പറ്റുന്ന രണ്ട് സ്റ്റാൻഡുണ്ട്. പിന്നെ ഇതിലൊരു ലാമ്പ് ഉണ്ട് കേട്ടോ, അത് നമ്മൾ കണക്ട് ചെയ്തിട്ടില്ല, ഫോർ ഡി ബാറ്ററി ഇട്ടിട്ട് വർക്ക് ചെയ്യണതാണ്. പിന്നെ ദാ ഇവിടെയും പറഞ്ഞ പോലെ ഫോണ്, നമ്മളെ കീ, പേഴ്സ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കാം. ഇത് പിന്നെ ഒരു ലാമ്പാട്ടോ, ലാമ്പ് ഉണ്ട്. അപ്പോൾ അതായത് ഇങ്ങനെ പുള്ളി ചെയ്തിട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ലൈറ്റായി കണ്ടോ. പിന്നെ അതാ ഇതാണ് രണ്ട് ക്വീൻ ബെഡാട്ടോ, ഇതിൽ കൊള്ളുന്ന രണ്ട് ക്വീൻ ബെഡ് ഇടാൻ പറ്റും. അപ്പോൾ അതാ ഇത്രയാണ് രണ്ട് ദിവസത്തെ ഞങ്ങളുടെ വീട്. ക്യാമ്പ് സൈറ്റിൻ്റെ ഫുള്ളൊരു ടൂറാട്ടോ. ഇപ്പം ഇവിടെ ദാ നമ്മളെ രണ്ട് ഹാമക്ക് ഉണ്ട്, ഒരു ഹാമക്ക്, രണ്ടാമത്തെ ഹാമക്ക്. പിന്നെ ദാ അത് കണ്ടോ, നമുക്ക് തുണിയൊക്കെ ആറിടാൻ വേണ്ടിയിട്ട് കെട്ടിയിട്ടിട്ടുള്ളതാട്ടോ, അയ കെട്ടിയിട്ടുണ്ട്. അപ്പം ഇത് ചില ക്യാമ്പ് സൈറ്റിൽ അലൗഡ് അല്ല, അവർ പറയും കെട്ടാൻ പാടില്ല എന്നുള്ളത്. ഇവിടെ അങ്ങനെ പ്രശ്നമില്ല, അതുകൊണ്ട് നമ്മൾ എപ്പോഴും കെട്ടാറുണ്ട് കേട്ടോ.
പിന്നെ ദാ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ നമ്മളെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ടെൻറ്റാണ് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്താണ് നമ്മളെ ഫുഡും കൂളർ ബാഗ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിരിക്കണത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വല്ല റക്കൂൺസൊക്കെ രാത്രി വരും, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആൾക്കാരൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അവർ ഒന്നും അങ്ങനെ എടുത്ത് ഇതാക്കില്ല, അല്ലെങ്കിൽ ആ ടെൻറ്റ് ഫുള്ള് തുറന്നിട്ട് എടുക്കും അവർ. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ എന്താ പറയുക ഈറ്റിംഗ് ഏരിയ, ഡൈനിങ് ഏരിയയുടെ ഒരു വ്യൂ ആട്ടോ ഇത് കണ്ടോ. അപ്പോൾ ഇതാണ് ഡൈനിങ് ഏരിയ വരിക. ഡൈനിങ് ഏരിയ വന്നിട്ട് ഇതാണ് നമ്മുടെ സ്റ്റൗവ്, പ്രൊപ്പൈന് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ കുക്കിംഗ് ഒന്നും ഇന്നിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, നമ്മൾ ഫുഡ് വാങ്ങിയിട്ട് വന്നിട്ടാ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കുക്കിംഗ് ഒന്നുമില്ല. കണ്ടോ, കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കണ്ടോ അതെങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതാ അതാ നമ്മളെ വണ്ടി കിടക്കണു. ഇതാണ് നമ്മുടെ ക്യാമ്പ് സൈറ്റ്. ഇതിപ്പം വേറെ ആൾക്കാരുടെ കേട്ടോ. പിന്നെ ഇതാ ടെൻറ്റിൻ്റെ ടൂറ് ഞാൻ കാണിച്ചായിരുന്നല്ലോ. ഇതാണ് നമ്മുടെ ടെൻറ്റ് വരിക. പിന്നെ ഇതാണ് നമ്മളെ സീറ്റിംഗ് ക്യാമ്പ് ഫയർ ഏരിയ എന്താ. അതാ ക്യാമ്പ് ഫയറിനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്, സ്മോർ ഉണ്ടാക്കാനുള്ളതൊക്കെ. അപ്പം ഇനി ആ പരിപാടിയൊക്കെ ഉണ്ട്. ഇതാട്ടോ ക്യാമ്പ് സൈറ്റ് വരിക. ഇതാണ് നമ്മുടെ ക്യാമ്പ് സൈറ്റ് എന്നുള്ള വ്യൂ. അടിപൊളിയല്ലേ? അപ്പോൾ ഇവിടെ ഞങ്ങൾ വർഷാവർഷം വരുന്നതിൽ ഞങ്ങളെ കുറ്റം പറയാൻ പറ്റുമോ? ഭയങ്കര ഒരു റിലാക്സിങ് ആൻഡ് എന്താ പറയുക അടിപൊളി സംഭവമാണ്. അപ്പോൾ ഇതാട്ടോ ഫുള്ള് ഞങ്ങളുടെ ക്യാമ്പ് സൈറ്റ്. ഇത് വേറെ ആൾക്കാരാണ്, നമ്മുടേത് ഇത്രയാണ് വരിക. കണ്ട, ഇഷ്ടമായോ എല്ലാവർക്കും?
അങ്ങനെ നമ്മളെ ടെൻറ്റും സ്ക്രീൻ ഹൗസൊക്കെ സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇനി ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ചായ വെക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഏകദേശം സൺസെറ്റിൻ്റെ ടൈമായിട്ടോ. അപ്പോൾ ചായയൊക്കെ എടുത്തിട്ട് സൺസെറ്റ് കാണാൻ പോകാമെന്നൊക്കെ വിചാരിക്കണം. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഫസ്റ്റ് ഡേയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ എങ്ങനെയാണ് ടെൻറ്റ് സെറ്റപ്പ് ചെയ്യണമെന്നുള്ളതും അതിലെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുപോലെ തന്നെ നിങ്ങളുടെ ബാക്കിയുള്ള ദിവസങ്ങളിലെ വിശേഷങ്ങളൊക്കെ ഇനി വരുന്ന വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും stay tune for the next videos. Until then take care, tata, bye. അപ്പോൾ അതാ ചായ റെഡി ആയിട്ടുണ്ട്, ഞങ്ങൾ ചായ കുടിക്കട്ടെ.